കൂട്ടുകാരെ, അപ്പതാ ഇന്നൊരാള് അടുക്കളയിൽ കയറിയിട്ടുണ്ട് പതിവ് പോലെ തന്നെ. കാണിച്ചു തരാം എന്തോ ചെയ്യുന്നതെന്ന് കേട്ടോ. ബാ ജയ, എന്തോ പണി?
വേണ്ട, നമ്മുടെ ചിക്കൻ കറി റെഡിയായി കൊണ്ടിരിക്കുന്നു. ചോറ് തന്നെ നമ്മുടെ പമ്പ് സ്റ്റവിൽ ചോറും വെച്ചിട്ടുണ്ട്. ഇന്ന് ഡോറയ്ക്ക് വയ്യാലോ. വയ്യായിക ഇല്ല, വയ്യായിക അങ്ങനെ പറയത്തക്ക രീതിയിലൊന്നുമില്ല, ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ.
ഇത് രണ്ടും എനിക്ക് ഞാൻ കറി വെക്കാൻ എനിക്ക് കുറച്ച് കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് തന്നെയല്ല, ഭയങ്കര കട്ടയായിട്ട് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അത് ചെയ്തില്ല. പിന്നെ ഞാൻ മീൻ വറക്കും, അതല്ല എനിക്ക് ചെറിയ
മീന് ചമ്മന്തി ഉണ്ട്. പിന്നെന്താ മീൻ വറുത്ത് വെച്ചില്ലേ?
വറുത്തത് എന്തിയെ? അതല്ല,
ചോറ് താണ്ട ആയിക്കൊണ്ടിരിക്കുന്നു.
മറ്റേ റേഷനരി അല്ല ഗൈസ്,
വെലേരിയ. അതുകൊണ്ട് നമ്മൾ പമ്പ് സ്റ്റവിൽ വെച്ച് ഗ്യാസ് തീർക്കണ്ടെന്ന് വിചാരിച്ച് പമ്പ് സ്റ്റവിൽ അങ്ങ് വെച്ച് ഗ്യാസ് തീർക്കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ
ചിക്കൻ കറി വെച്ചാൽ വാഴയിലൊക്കെ വെട്ടി അടച്ചു വെച്ച്.
അതെ, ഇത് അടയ്ക്കാൻ പറ്റിയ അടപ്പില്ല, വലിയ ഉരുളിയാണ്. അപ്പം ഇത് അടയ്ക്കാൻ പറ്റിയ അടപ്പില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വാഴയില വെട്ടി ഇങ്ങനെ മേളിൽ കൂടെ വെച്ചിട്ട് ഈ ചെറിയൊരു അടപ്പുണ്ട്, അതെടുത്ത് ഇങ്ങനെ വെയിറ്റ് ആയിട്ട് മേളിലും കൊടുത്തു. അതാകുമ്പോഴത്തേക്ക് ആവി നിന്ന് വേവുമല്ലോ, അല്ലെങ്കിൽ ആവി മൊത്തം വെളിയിൽ പോകത്തില്ല. ഇതാകുമ്പോൾ ഇച്ചിരി ആവിയിൽ നിന്ന് നല്ലോണം അത് വേവും.